ഓപ്പറേഷൻ സിന്ദൂറിൽ കരുത്തു തെളിയിച്ച ഇന്ത്യൻ ആയുധങ്ങൾ ആഗോള ആയുധ മേഖലയെ തന്നെ കീഴടക്കുകയാണ്. ബ്രഹ്മോസ് ഉൾപ്പെടെ രാജ്യം തദ്ദേശീയമായി നിർമ്മിച്ച മിസൈലുകളും റോക്കറ്റ് ലോഞ്ചറുകളും യുദ്ധവിമാനങ്ങളും വാങ്ങുന്നതിനായി മറ്റു രാജ്യങ്ങൾ ആവശ്യങ്ങൾ അറിയിക്കുകയും ചില രാജ്യങ്ങൾ ഭാരതവുമായി കരാറിൽ ഏർപ്പെടുകയും ചെയ്തു. ഇപ്പോഴിതാ ഇസ്രായേലും ഇന്ത്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുകയാണ്. തീവ്രവാദം കാരണം ലോകത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നായ ഇസ്രായേൽ നൂതനമായ ആയുധ നിർമ്മാണ രംഗത്ത് വലിയ വൈദഗ്ധ്യമുള്ള രാജ്യങ്ങളിൽ ഒന്നുകൂടിയാണ്. ഭാരതത്തിലെ പ്രതിരോധ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന പ്രധാനപ്പെട്ട കമ്പനികളിൽ ഒന്നായ നിബെ ലിമിറ്റഡുമായി ഒന്നേ പോയിന്റ് അഞ്ച് ബില്യൺ ഡോളറിന്റെ കരാറിനാണ് ഇസ്രായേൽ ധാരണയായിരിക്കുന്നത്. അത്യാധുനിക സാങ്കേതിക വിദ്യയോടുകൂടിയുള്ള മുന്നൂറ് കിലോമീറ്റർ വരെ ദീർഘദൂര പ്രഹരശേഷിയുള്ള റോക്കറ്റ് ലോഞ്ചറുകളാണ് ഇസ്രായേൽ ഭാരതത്തിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നത്. ഇസ്രായേലിനെ പോലുള്ള ഒരു രാജ്യം ഭാരതത്തിലെ ആയുധങ്ങളിൽ വിശ്വാസമർപ്പിക്കുന്നത് ആഗോളതലത്തിൽ തന്നെ പ്രതിരോധ ഉൽപ്പന്ന നിർമ്മാണ മേഖലയിൽ ഇന്ത്യക്ക് വലിയ ഉത്തേജനം നൽകും. നരേന്ദ്രമോദി എന്ന ദീർഘദൃഷ്ടിയുള്ള നേതാവിന് കീഴിൽ മേക്ക് ഇൻ ഇന്ത്യ പ്രൊഡക്റ്റുകൾ ലോക വിപണി കീഴടക്കുന്ന അമൃതകാലത്തിലൂടെയാണ് ഭാരതം അതിവേഗം സഞ്ചരിക്കുന്നത്.